ഹായ് ഹലോ, ഞാനിന്ന് തികച്ചും വ്യത്യസ്തമായൊരു കാര്യമാണ് പറയുന്നത്. നമ്മുടെ മുറ്റത്ത് ഈ ഒരു സ്ഥലത്ത് പുല്ല് നട്ടുപിടിപ്പിക്കണം. ഇതുപോലെ ഇത് ഒരു 3 വർഷം മുമ്പുള്ളതാണ്. അതൊരു സൈസ് വീതിയുള്ളൊരു പുല്ലാണ്. ഈ പുല്ലിൻ്റെ പേരെനിക്കറിയില്ല. മിക്ക സ്ഥലത്തും ഞാനത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആ പുല്ലെല്ലാം പോയി. ഇനി ഞാനിവിടെ നടാൻ പോകുന്നത് പുല്ലിൻ്റെ സീഡാണ്. ഇതാണ് ആ ലോൺ സീഡ്. ഓസ്ട്രേലിയയിൽ മക്കളുടെ അടുത്ത് പോയപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണിത്. ഇത് ഓസ്ട്രേലിയയിൽ സെയിം സീഡ് നട്ടുപിടിപ്പിച്ചതാണ്. നാട്ടിലിത് ഫസ്റ്റ് ടൈമാണ് നട്ടു നോക്കുന്നത്.
ഇവിടെ ഇതുപോലെ സീഡിട്ട് പുല്ല് നട്ടുപിടിപ്പിച്ചിട്ടുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യണേ.
സീഡിടാൻ വേണ്ടി ഞാൻ ഈ സ്ഥലം നന്നായി കുത്തിയിളക്കി ചാണകപ്പൊടി ചേർത്ത് മിക്സാക്കി ലെവലാക്കിയിട്ടതാണ്.
ഇനി ഈ സൈഡ് കൂടി അതുപോലെ കിളച്ച് ചാണകപ്പൊടി മിക്സാക്കി ലെവലാക്കി ഇടണം. എന്നിട്ട് നാളെ വൈകുന്നേരം സീഡ് ഇടാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളും കൂടെ ഉണ്ടാവണേ. Okay, bye.